ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ദൈവവചനത്തിലൂടെ ഹൃദയം എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കാം. നുറുങ്ങിയ ഹൃദയം എന്ന വിഷയമാണ് ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനായി ഒരു വാക്യം വായിക്കട്ടെ. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ട്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ദാവീദ് അബിമേലേക്കിൻ്റെ അടുക്കൽ സഹായത്തിനായി ചെന്നപ്പോൾ അവിടുത്തെ സാഹചര്യം മനസ്സിലാ തനിക്ക് അനുകൂലമെന്ന് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയ ദാവീദ് ബുദ്ധിഭ്രമം നടിച്ചപ്പോൾ ദാവീദ് തന്നെ അവിടെ നിന്ന് ഓടിച്ചു കളഞ്ഞു. അന്നേരം പാടിയ ഇതാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം. പ്രശ്നങ്ങൾ വന്നപ്പോൾ യഹോവയിൽ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിയപ്പോൾ പറയുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. യെഹോശാഫാത്ത് യുദ്ധം നേരിട്ടപ്പോൾ ശത്രു സൈന്യം തൻ്റെയും ജനത്തിൻ്റെയും സ്തുതിഗാനങ്ങൾ കേട്ട് ഓടിപ്പോയി പോയതായി നാം വായിക്കുന്നുണ്ട്. യഹോവയോട് അപേക്ഷിച്ചാൽ ഉത്തരം നൽകുന്ന ദൈവമാണ് തൻ്റേതെന്ന് താൻ മനസ്സിലാക്കി. അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവൻ രക്ഷിച്ചു. ദൂതന്മാർ പാളയമിറങ്ങി അവനെ വിടുവിച്ചു. അങ്ങനെ പല അനുഭവങ്ങൾ താൻ പറയുകയാണ്. എന്നാൽ ഇതിനൊക്കെയും ഏറ്റവും ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തകർന്ന ഹൃദയവും നുറുങ്ങിയ മനസ്സുമാണെന്ന് താൻ മനസ്സിലാക്കി. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്, മനസ്സ് തകർന്നവനെ രക്ഷിക്കുന്നവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഏകദേശം ഏഴ് ഭാഗങ്ങളിലായി ഇതേ ആശയത്തിലുള്ള വചനങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അവ ഓരോന്നായി ധ്യാനിക്കാം. സങ്കീർത്തനം അമ്പത്തിയൊന്നിൻ്റെ പതിനേഴ്. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. ബേർശേബയുടെ അടുക്കൽ ചെന്നിട്ട് നാഥാൻ പ്രവാചകൻ മുഖാന്തരം പാപബോധം വരുത്തിയ ശേഷം എഴുതിയ സങ്കീർത്തനമാണല്ലോ അൻപത്തിയൊന്ന്. താൻ ദൈവസന്നിധിയിൽ കരഞ്ഞ് അപേക്ഷിക്കുന്ന സങ്കീർത്തനമാണിത്. തുടർന്ന് നിലവിളിക്കുകയാണ്, എന്നെ രക്ഷിക്കണമേ, കരുണയുണ്ടാകണമേ, എൻ്റെ അകൃത്യം പാവവും നീക്കി എന്നെ വെടിപ്പാക്കണമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ, നിൻ്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. രക്തപാതകത്തിൽ നിന്നും എന്നെ വിടുവിക്കണമേ. നീണ്ട പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ദാവീദിന് ഒരു കാര്യം മനസ്സിലായി. ദൈവത്തിന് ഹനനയാഗങ്ങൾ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന മനസ്സ് യഹോവയെ നീ നിരസിക്കയില്ല. അതേ സഹോദരിമാരെ, ഏത് പ്രശ്നങ്ങൾ കൂടെ കടന്നുപോയാലും ഒരു കാര്യം നാം മനസ്സിലാക്കണം. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന മനസ്സ് യഹോവ നിരസിക്കുകയില്ല. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്ത ദിവസം ഇതിൻ്റെ തുടർച്ചയായി അടുത്ത ഭാഗം ചിന്തിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.